പാകിസ്താനെ കൈയയച്ച് സഹായിച്ച് ഐ എം എഫ്. ഭീകരതയ്ക്ക് മാത്രം പിന്തുണ നൽകുന്ന രാജ്യത്തെ സാമ്പത്തികമായി സഹായിക്കാൻ എല്ലാ കാലവും, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പോലും ഐ എം എഫ് തയ്യാറായി എന്നത് ലോക രാഷ്ട്രങ്ങളെ പോലും ഞെട്ടിച്ച വാർത്തയായിരുന്നു. എതിർപ്പുകൾ പല കോണുകളിൽ നിന്നും ഉണ്ടായിരുന്നിട്ട് പോലും ഐ എം എഫ് ആകട്ടെ അതിനെയെല്ലാം തന്നെ വകവെക്കാതെ തന്നെ പാകിസ്ഥാനെ സഹായിക്കാൻ ഒരുങ്ങുകയാണുണ്ടായത്. പാകിസ്ഥാന് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ, അതായത് പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടിയിലധികം രൂപയാണ് ഇപ്പോൾ നൽകാൻ ഒരുങ്ങുന്നത്. അതേസമയം ഐ എം എഫിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക സഹായം ഒരിക്കലും പാകിസ്ഥാന്റെ ഉയർച്ചയ്ക്കായി ലഭിക്കുന്നതിന് അതിന് പകരമായി തന്നെ ഉപയോഗിക്കാതെ ഭീകരതയ്ക്ക് അല്ലെങ്കിൽ ഭീകരരെ വളർത്തിയെടുക്കാനാണ് ഈ പൈസ, അല്ലെങ്കിൽ അതായത് ഇപ്പോൾ ഐ എം എഫിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് അതിനായി ഭീകരതയ്ക്ക് മാത്രമായി ഉപയോഗിക്കാനാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. രണ്ട് വായ്പാ പദ്ധതികൾ പ്രകാരമുള്ള ഒരു തുകയുടെ വിതരണത്തിന് അനുമതി നൽകിയതായാണ് ഐ എം എഫ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ബോർഡ് യോഗം ഡിസംബർ എട്ടിന് ചേരുകയും ചെയ്യും. തുക ഡിസംബർ ഒൻപതിന് തന്നെ പാകിസ്ഥാന്റെ അക്കൗണ്ടിൽ എത്തുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷയായി ഉയർത്തുന്നത്. ഈ തുകയിൽ ഏഴ് ബില്യൺ ഡോളറിന്റെ ഒരു ഫണ്ട്, അത് ആ ഒരു ഫെസിലിറ്റി പദ്ധതി പ്രകാരമുള്ള ഒരു ബില്യൺ ഡോളറും ഒന്നേ ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ റെസിലിയൻസ് ആൻഡ് സ്റ്റെബിലിറ്റി ഫെസിലിറ്റി പ്രകാരമുള്ള ഇരുന്നൂറ് ദശലക്ഷം ഡോളറും ഉൾപ്പെടുന്നതായും പറയുന്നു. ഈ തുക കൂടി ലഭിക്കുന്നതോടുകൂടി തന്നെ രണ്ട് പദ്ധതികളിലുമായി തന്നെ പാകിസ്ഥാന് ലഭിക്കുന്ന മൊത്തം സഹായം ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായി തന്നെ ഉയരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ പാകിസ്ഥാൻ കൈവരിച്ച പുരോഗതി ഐ എം എഫ് അംഗീകരിച്ചിട്ടുണ്ട് എന്നും ധനകാര്യ സന്തുലിതാവസ്ഥ, കരുതൽ ശേഖരം, അതുപോലെ തന്നെ നാണയപ്പെരുപ്പം, അത് നിയന്ത്രിക്കുന്നത് എന്നിവയിൽ നിന്നും രാജ്യം മെച്ചപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഐ എം എഫിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടുത്ത ഗഡു നൽകുന്ന കാര്യം ഐ എം എഫ് പരിഗണിക്കുന്നത്. എങ്കിലും ഏകദേശം എഴുപത് ലക്ഷം വരെ അത് ബാധിക്കും എന്നതും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കൃഷിക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾ രാജ്യത്തിന്റെ വളർച്ചയെ ബാധിക്കുമെന്നും ഐ എം എഫ് ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക വർഷത്തിലെ പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ച എന്ന് പറയുന്നത് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ്. അതായത് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ ആയിരിക്കാം എന്നതായിരുന്നു ഐ എം എഫിന്റെ പ്രതീക്ഷ. കർശനമായ നിബന്ധനകളുടെ പുറത്താണ് ഇപ്പോൾ ഐ എം എഫ് വായ്പ അനുവദിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം പാകിസ്ഥാൻ ആകട്ടെ നികുതി വരുമാനം ജി ഡി പിയുടെ ഒന്നര ശതമാനമായി തന്നെ വർദ്ധിപ്പിക്കണം. കൃഷി, ചില്ലറ വ്യാപാരം, കയറ്റുമതി മേഖലകൾ സാധാരണ നികുതിയുടെ പരിധിയിൽ കൊണ്ടുവരികയാണ് ഇതിലൂടെ ചെയ്യുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിൽ സുസ്ഥിര സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരിക, പൊതുധനകാര്യം മെച്ചപ്പെടുത്തുക, പണപ്പെരുപ്പം കുറയ്ക്കുക എന്നിവയാണ് വായ്പാ പരിപാടിയുടെ ലക്ഷ്യമെന്നതാണ് ഐ എം എഫ് ഇപ്പോൾ പ്രഖ്യാപനത്തിലൂടെ പറയുന്നത്.
മാത്രമല്ല, ഐ എം എഫിന് പുറമെ തന്നെ ചൈനയും വലിയ തോതിലുള്ള കടം പാകിസ്ഥാന് അനുവദിക്കുന്നുണ്ട് എന്നതും അറിയാൻ സാധിക്കുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയാണ് അറുപത്തിയേഴ് ദശാംശം രണ്ട് ബില്യൺ ഡോളറായിരുന്നു ചൈന പാകിസ്ഥാന് നൽകിയ കടം. കണക്കുകൾ പ്രകാരം റഷ്യയ്ക്കും വെനസ്വേലയ്ക്കും ശേഷം ഇപ്പോൾ ചൈനീസ് വായ്പകൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന മൂന്നാമത്തെ രാജ്യമായി ഇപ്പോൾ പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. News desk Karma News.